വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ കല്യാശ്ശേരി മണ്ഡലം സുരക്ഷാ സമിതി രൂപീകരിച്ചു. വൈദ്യുത അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സുരക്ഷാ സമിതി രൂപീകരിച്ചത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു. വൈദ്യുത അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കല്യാശ്ശേരി മണ്ഡലം തല സുരക്ഷാ സമിതി രൂപീകരിച്ചത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീടുകളിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ഒരുപാട് അപകടങ്ങളുണ്ട്. ഇലക്ട്രിക് ലൈനുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ പോലെ നമുക്കെല്ലാം ഈ ഇപ്പോൾ ഇരുമ്പിന്റെ എന്താണ് ഏഹ് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് തേങ്ങയും ഏഹ് മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ സംവിധാനങ്ങൾ വരുന്നത്. അപ്പൊ അത് ഇലക്ട്രിക് ലൈനുമായി വരുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ, അങ്ങനെ പല രൂപത്തിലുള്ള, ഞാൻ അതിന്റെ ഓരോന്നും ഇവിടെ എടുത്തു പറഞ്ഞു പറഞ്ഞു പോകുന്നില്ല. അപ്പൊ പലതരത്തിലുള്ള അപകടങ്ങൾ വരുന്നു. അതോടൊപ്പം ഒരുപക്ഷെ നമ്മുടെ മണ്ഡലത്തിൽ നമ്മുടെ ഏഹ്, സംസ്ഥാനത്തുണ്ടായ നേരത്തെ വിശദീകരിച്ചുൾപ്പെടെയുള്ള മുന്നനുഭവങ്ങൾ, ആ മുന്നനുഭവങ്ങളെ കുറിച്ച് സ്കൂളുകളുടെ പരിസരം, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ആശുപത്രികളുടെ പരിസരം, അങ്ങനെ അപകടകരമായ ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതുകൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാര് എഇമാരൊക്കെ ഈ യോഗത്തിൽ അവതരിപ്പിക്കുന്നത്.
വൈദ്യുതി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് യോഗം ചേർന്നത്. യോഗത്തിൽ വൈദ്യുത അപകടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. പഞ്ചായത്ത് വാർഡ് തലത്തിൽ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ സുരക്ഷാ കമ്മിറ്റി രൂപീകരണവും പഞ്ചായത്ത് തലത്തിൽ ലോക്കൽ അഡ്വൈസറി കമ്മിറ്റി യോഗങ്ങളും വിലയിരുത്തലുകളും നടന്നുവരുന്നുണ്ട്. പ്രസ്തുത യോഗങ്ങളിൽ വരുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നടപ്പിലാക്കാനും പ്രവർത്തനങ്ങൾ വിലയിരുത്താനുമായിട്ടാണ് മണ്ഡലാടിസ്ഥാനത്തിൽ സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചത്. ലോഹ പൈപ്പുള്ള തോട്ടി ഉപയോഗിച്ച് മാങ്ങ, തേങ്ങ, ചക്ക മുതലായവ പറിക്കുമ്പോൾ വൈദ്യുത അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സുരക്ഷിതമല്ലാതെ കൂട്ടിയോജിപ്പിച്ച വയറുകളുടെ സമ്പർക്കം കാരണം വൈദ്യുതി സുരക്ഷയ്ക്കായുള്ള ആർ സി സി ബി ഇല്ലാത്തതിന്റെ ഭാഗമായി വീടുകളിൽ നിന്നും തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി പേർ വൈദ്യുതി അപകടം സംഭവിച്ച് ജീവൻ നഷ്ടമായ സാഹചര്യങ്ങളും വർദ്ധിക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിന് എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും സർക്യൂട്ട് ബ്രേക്കർ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു. Pazhayangadi Electrical Sub Division Assistant Executive Engineer M Veena, P N Yoganand എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.